ഹായ് ഹലോ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് ക്രിസ്മസ് അല്ലേ? എല്ലാവർക്കും Happy Christmas. ഇന്ന് ഞാൻ നിങ്ങളെ ഒരു സ്പെഷ്യൽ ക്രിസ്മസ് പ്രോഗ്രാം കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് കാര്യം പറയാം. മക്കളെ, നാളെ ക്രിസ്മസ് അല്ലേ? നമുക്ക് ഇറച്ചി വാങ്ങിക്കണ്ടേടാ മോനെ? നമുക്ക് ഇറച്ചി വാങ്ങിക്കണം, കുറച്ച് എടുത്ത് പൊരിക്കണം, കുറച്ച് കറി വെക്കണം. നമുക്ക് നാലഞ്ച് കൂട്ടം കൂട്ടാനൊക്കെ വെച്ച് ചോറും ഒക്കെ വെക്കണം. ഡേ, നീ എന്തടാ ഒന്നും മിണ്ടണില്ല?
പിന്നെ അവൾക്ക് അവളെ ആളുകളൊക്കെ വരും പോലും ഞാൻ കൊണ്ട് ആക്കി കൊടുക്കട്ട്, അല്ലെങ്കിൽ എനിക്ക് ചെവി കേൾക്കാൻ പറ്റൂല. ഒന്ന് സമാധാനം കിട്ടിട്ടമ്മ അവൾ അങ്ങ് ചെന്ന് കിടക്കിട്ട്. അല്ലാതെ എനിക്ക് അമ്മയെ കളഞ്ഞിട്ട് പോകാനൊന്നും താല്പര്യം ഉണ്ടായിട്ടല്ല, നിവർത്തിയായിട്ട് കൊണ്ട് പോവുകയാണ്.
പിന്നെ ആ കിളവി അവിടെ കിടന്ന് എന്തൊക്കെ പറയണുണ്ട്. എനിക്ക് അതൊന്നും കേട്ടോണ്ട് നിൽക്കാൻ പറ്റില്ല. എനിക്ക് നാളെ ക്രിസ്മസിന് പോയേ പറ്റൂ. എൻ്റെ അനിയത്തി വരും, ചേട്ടനും കുടുംബവും വരും. എനിക്ക് അവരുടെ കൂടെ ക്രിസ്മസ് ആഘോഷിച്ചേ പറ്റൂ. എനിക്ക് മര്യാദയ്ക്ക് നമുക്ക് അങ്ങ് വീട്ടിൽ പോവാം. ഇവിടെ കിളവി ഇവിടെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ കിളവിക്ക് ഇറച്ചി വല്ലതും വാങ്ങിച്ചോണ്ട് കൊടുത്താൽ പോരെ? കിളവി അവിടെ ആഹാരമൊക്കെ ഉണ്ടാക്കി കഴിച്ചോളൂ, ആരോഗ്യമൊക്കെ ഉണ്ട്, തീരെ കഴിവില്ലാതെയൊന്നുമില്ല.
ദൈവമേ, അമ്മ കേട്ടാന്തോ. ഓ, ഇവള് എന്തോന്നൊക്കെ പുലമ്പുന്നത്. ഇവള് എന്റെ അമ്മയാണ് ഈ പറയുന്നതെന്നുള്ളത് ആലോചിക്കുന്നുണ്ട്. ഇവളും വയസ്സാവും.
മക്കളെ, നീ അവളെ വീട്ടിൽ പോവാണെങ്കിലേ നീ വണ്ടിയിലല്ലേ പോണേ, എന്നെയും കൂടെ കൊണ്ടുപോ. ഞാൻ ഒറ്റയ്ക്കല്ലേടാ, എനിക്ക് വല്ല ആഹാരം കഴിക്കാൻ പറ്റുമോ മോനെ? എന്നെയും കൂടെ കൊണ്ടുപോടാ. ഇവിടെ ഇരുന്ന് എന്തോന്നൊക്കെ കഴിക്കേ, ഒറ്റയ്ക്ക് എങ്ങനെ ആഹാരം ഉണ്ടാക്കൂടാ മക്കളെ?
എടി, അമ്മ ഇവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. നമുക്ക് അമ്മയെ കൂടെ ഒന്ന് കൊണ്ടുപോയാലോ? പാവമല്ലേ, വയസ്സായല്ലേ. ഏ
പിന്നെ കാര്യമൊക്കെ ശരി, കിളവി അങ്ങോട്ട് വരണമെന്ന് പറയണുണ്ട്. ഏ അങ്ങോട്ടൊന്നും കൊണ്ട് ഈ കിളവിയും കൊണ്ട് വരാനൊന്നും പറ്റൂല, ഒന്നാമത് വൃത്തിയില്ല. അപ്പോ മര്യാദയ്ക്ക് ഇവിടെ കിളവി കിടക്കിട്ട്, അടങ്ങി ഒതുങ്ങി കിടക്കിട്ട്, നമുക്ക് പോവാം. നമുക്ക് അവിടെ ഈ കിളവിയും കൊണ്ടുപോയാൽ നേരാമണ്ണം ക്രിസ്മസ് ആഘോഷിക്കാനും നോക്കൂല, ഞാൻ പറഞ്ഞേക്കാം കേട്ടാ.
അമ്മ അമ്മ ഈ എന്തോന്ന് പറയുന്ന പെണ്ണുവീട്ടിലൊക്കെ കയറി നിങ്ങളെയും കൊണ്ട് പോകണമെന്ന് പറയണ മോശമല്ലേ അമ്മ? അതൊരു ശരിയാവുകയൊന്നുമില്ല. നമുക്ക് അവിടെയൊന്നും പോകണ്ട. അമ്മയ്ക്ക് ഇറച്ചിയൊക്കെ ഞാൻ വാങ്ങിച്ചുകൊണ്ട് തരാം. അമ്മ ഇവിടെ ഇരുന്നാൽ മതി, കുറച്ച് ചോ കഞ്ഞി വെച്ചാൽ മതി. അമ്മ ഞാൻ പോട്ടെ, അമ്മ വിഷമിക്കരുത്. അല്ലെങ്കിൽ ഞാൻ പോയില്ലെങ്കിൽ ഇവളിവിടെ കിടന്ന് ഭയങ്കര ഗുസ്തി ഉണ്ടാക്കും, യുദ്ധം ചെയ്യും, ഒരു സമാധാനം തരില്ലോ.
എല്ലാരും പോയി, ഞാൻ മാത്രായി. ദൈവമേ, എൻ്റെ ഗതി ഇങ്ങനെയായി. വയസ്സായ അങ്ങനെ ആർക്കും വേണ്ട, നമ്മളെ കാണാനും കൊള്ളൂല, കൂടെ കൊണ്ടു കിടക്കാനും കൊള്ളൂല. ഇങ്ങനെയാണ് ജീവിതം.
മകളെ, നീ ഇനി ഒരിക്കലും വേദനിക്കില്ല. നീ എൻ്റെ കൈകളിൽ സുരക്ഷിതയാണ്. നീ ഇനി എപ്പോഴും സന്തോഷവതിയായിരിക്കും. നിന്നെ ആരും ഒറ്റപ്പെടുത്തില്ല. നിന്റെ ഭവനം ദാ ഇവിടമാണ്.
അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളുടെ വീട്ടിൽ വയസ്സായ മാതാപിതാക്കളൊക്കെ ഉണ്ടെങ്കിൽ ഈ ക്രിസ്മസിന് നിങ്ങൾ തീർച്ചയായിട്ടും അവർക്കൊപ്പം ക്രിസ്മസ് ആഘോഷിക്കണം. രണ്ടു പേർക്കും മാതാപിതാക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രണ്ടുപേരെയും ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് സന്തോഷമായിട്ട് ക്രിസ്മസ് ആഘോഷിക്കണം. അവരുടെ ആ കണ്ണിലെ പ്രകാശം ഉണ്ടല്ലോ, അതനുഭവിച്ചാലേ നമുക്ക് മനസ്സിലാവൂ. പുരുഷന്റെ വീട്ടിലെ മാതാപിതാക്കളായാലും സ്ത്രീയുടെ വീട്ടിലെ മാതാപിതാക്കളായാലും അവരെ തഴയരുത്. വയസ്സായവർ ഒറ്റപ്പെട്ടു പോകരുത്. അവർക്കും ആഘോഷങ്ങളിൽ സന്തോഷമുണ്ടായിരിക്കും. മക്കളോടൊപ്പം ഒരുമിച്ചിരുന്ന് ഒരു നേരത്തെ ഫുഡ് കഴിക്കാൻ അവരും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ ആഗ്രഹം നമ്മൾ നിറവേറ്റി കൊടുക്കണം. നമുക്കെന്തെങ്കിലും വിഷമമോ ബുദ്ധിമുട്ടോ ഒക്കെ ഉണ്ടായാലും തീർച്ചയായിട്ടും ക്രിസ്മസ് ഒരുമിച്ച് ആഘോഷിക്കണം. നമസ്കാരം.